ഡിവൈഎഫ്ഐ മാവിൻമൂട് അലക്കുള യൂണിറ്റിന്റെയും എസ്എഫ്ഐ മാവിൻമൂട് യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ മാവിൻമൂട് ജംഗ്ഷനിൽ കാടുകയറി കിടന്ന ബസ് സ്റ്റോപ്പും പരിസരവും വൃത്തിയാക്കി. ശുചീകരണ പ്രവർത്തനത്തിൽ ഡിവൈഎഫ്ഐ ഒറ്റൂർ മേഖലാ president Akhil, Mavinmoodu unit secretary Deepu, SFI unit അംഗങ്ങളായ അമ്പാടി, കണ്ണൻ എന്നിവർ പങ്കെടുത്തു.
ഡിവൈഎഫ്ഐ മാവിൻമൂട് അലക്കുള യൂണിറ്റിന്റെ പ്രവർത്തകരും എസ്എഫ്ഐക്കാരും ഈ മാവിൻമൂട്ടിലത്തെ ബസ് സ്റ്റോപ്പ് കാട് പിടിച്ച് കിടക്കണ. അതേപോലെ തന്നെ ഇവിടെ മൊത്തം ചൊളിയായിരുന്നു. ഇന്ന് നമ്മൾ ഡിവൈഎഫ്ഐ മഴയത്ത് പോലും നമ്മൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർ വൃത്തിയാക്കി. അതേപോലെ തന്നെ നമ്മൾ വൃത്തിയാക്കാനും വന്നത് നമ്മൾ ഡിവൈഎഫ്ഐയുടെ ഒറ്റൂര് മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് അഖിലും നമ്മളെ കണ്ണനും അമ്പാടിയൊക്കെ ഉണ്ട്, എസ്എഫ്ഐ പ്രവർത്തകരും. ഇതിന് ഈ ബസ് സ്റ്റോപ്പ് പിടിക്കാൻ ഈ കല്ലമ്പലം മീഡിയക്കാർക്കും നമ്മൾ നന്ദി അറിയിക്കുന്നു. പൊതുജനങ്ങൾക്ക് വേണ്ടി വൃത്തിയാക്കാൻ ഇതിനു വേണ്ടി സഹായിച്ച നമ്മളെ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കും എസ്എഫ്ഐക്കാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.